ഇപ്പോൾ നമ്മൾ യുവാക്കളുടെ ഇടയിൽ പെട്ടെന്നുള്ള അപകടങ്ങളും ഹൃദയാഘാതങ്ങളൊക്കെ വളരെയധികം നമ്മൾ വാർത്തയിൽ കേൾക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രാധാന്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്പർ വൺ, ജീവിതശൈലി രോഗങ്ങൾ ലൈക്ക് പ്രമേഹം, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ, അമിതവണ്ണം വളരെയധികം വ്യാപകമാണ് നമ്മൾ യുവാക്കളുടെ ഇടയിൽ. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ റെഗുലർ ആയിട്ടുള്ള ഹെൽത്ത് ചെക്കപ്സ് ചെയ്യണം. ഇപ്പോൾ ഒരാൾക്ക് കൊളസ്ട്രോളോ ഷുഗറോ ബ്ലഡ് പ്രഷർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ, റെഗു ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് നമ്മൾ ജിമ്മിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു ഒരു ഫിസിഷ്യൻ അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റ് ആയിട്ടുള്ളൊരു ചെക്കപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിലോട്ട് കയറാൻ പാടുള്ളൂ. സ്കൂട്ടർ ബൈക്ക് ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ കാറ് ഓടിക്കുമ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാറുണ്ട്, ഹെൽമെറ്റ് ഇടാറുണ്ട്. അതെല്ലാം റോഡ് അപകടം, ഒരു ആക്സിഡൻറ്റ് പേടിച്ചിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണത്തിൻ്റെ കാരണം ഹൃദയാഘാതമാണ്. അതെല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഹാർട്ടിനുള്ള സീറ്റ് ബെൽറ്റ് എവിടെ, ഹാർട്ടിനുള്ള ഹെൽമെറ്റ് എവിടെ, അതാരും ശ്രദ്ധിക്കാറില്ല. So first step is heart checkup. എന്തായാലും എല്ലാവരും ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് ജിമ്മിലൊക്കെ പോകുന്നതിന് മുമ്പ് ചെയ്തിരിക്കണം എന്നാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തേത്, നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ളൊരു സ്ഥാപനത്തിലോ ഒരു നല്ലൊരു പ്രൊഫഷണൽ ട്രെയിനറും അങ്ങനെ ഒരു ഫെസിലിറ്റീസ് ഉള്ള ഒരു സ്ഥാപനത്തിൽ ചെയ്യുന്നതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അഥവാ അങ്ങനത്തെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാപനം ആയിരിക്കണം എന്നാണ് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മൂന്നാമത്തേത്, ഇതല്ലാതെ തന്നെ ജീവിതശൈലി രോഗങ്ങളല്ലാതെ തന്നെ ഒരു അപൂർവമായിട്ട് ഫൈവ് ടു ടെൻ പെർസെൻറ്റ് ആൾക്കാർക്ക് ആത്ലീറ്റ്സിലും സ്പോർട്സ് പീപ്പിളിലും ഇതൊന്നും ഇല്ലാതെ തന്നെ ഹാർട്ട് ഡിസീസ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഫുട്ബോളേഴ്സ്, ആത്ലീറ്റ്സ്, സ്പോർട്സ് പേഴ്സണിലൊക്കെ പെട്ടെന്നുള്ള ഒരു കാർഡിയക് അറസ്റ്റ് കാണാറുണ്ട്. അത് ജനറ്റിക് ആയിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതും ഒരു യൂഷ്വലി ഒരു ഫിസിഷ്യൻ, ഒരു ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാരൊക്കെ ഒരു മെഡിക്കൽ ഡോക്ടറായിട്ട് ചെക്കപ്പ് ചെയ്തതിന് ശേഷം വേണം. എസ്പെഷ്യലി നമ്മളൊരു ജിമ്മിലൊരു പുതിയൊരു കോഴ്സ്, നമ്മളൊരു ഫിറ്റ്നസ് ട്രെയിനിങ് തുടങ്ങുന്നതിന് മുൻപ് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പ് ചെയ്യുന്നതാണ് ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവർക്കും കൊടുക്കേണ്ട ഒരു സന്ദേശം. ഇങ്ങനൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുൻപിൽ ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, എന്ത് ചെയ്യും? തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാർ ഇന്ത്യയിൽ എന്ത് ചെയ്യണം അറിയില്ല. പെട്ടെന്ന് ബേജാറാവുക, വെപ്രാളം പിടിക്കുക, ഫോൺ വിളിക്കുക, ആംബുലൻസിന് വിളിക്കുക, അതല്ല വേണ്ടത്. Basic life support B L S എന്ന ഒരു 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 ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണെങ്കിൽ അതിൽ ബ്രീതിങ് ഉണ്ടോ, പൾസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇത്രയും പെട്ടെന്ന് കാർഡിയക് അറസ്റ്റ് ആണെങ്കിൽ സി പി ആർ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അത് ബേസിക് ലൈഫ് സപ്പോർട്ട് എല്ലാ പൊതുജനങ്ങളും ട്രെയിൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്ക് ബേസിക് ലൈഫ് സപ്പോർട്ട് എന്താണെന്ന് പോലും അറിയില്ല. പൊതുജനങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒത്തിരി ആൾക്കാർക്ക് പെട്ടെന്ന് വീട്ടിലോ ജോലി സ്ഥലത്തോ ജിമ്മിലോ സ്പോർട്സ് സ്ഥാപനത്തിലോ ഇങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുമ്പോൾ ആ ഫസ്റ്റ് എയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഹെൽത്ത് സർവീസ് അല്ലെങ്കിൽ ആംബുലൻസ് വരുന്നതിന് മുൻപ് അയാളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും.